പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ് പൊതുപരീക്ഷ ഇന്നത്തോടുകൂടെ അവസാനിച്ചു. ഇന്ന് ഖുർആൻ ഹിഫ്ള് പരീക്ഷയായിരുന്നു. എല്ലാവരും വേണ്ട രൂപത്തിൽ തന്നെ ഓതിക്കൊടുത്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇതുവരെ നടന്ന വിഷയങ്ങളുടെ പരീക്ഷയുടെ Answer Key ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാ വിഷയത്തിൻ്റെയും ആൻസർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയ രൂപത്തിൽ എവിടെയെങ്കിലും ചെറിയ രൂപത്തിൽ ഒരു മാറ്റം വന്നാൽ വന്നു. ഏറെക്കുറെ 99.9% ശരിയായിട്ടുള്ള ഉത്തരം തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ തന്നെ എഴുതിയാലേ മുഴുവൻ മാർക്ക് കിട്ടൂ എന്ന് ഞങ്ങൾ പറയുന്നില്ല. ചെറിയ രൂപത്തിലുള്ള ഏറ്റവ്യത്യാസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടാതിരിക്കാം. കാരണം നോക്കുന്ന ഉസ്താദിന് നിങ്ങൾ എഴുതിയത് നല്ല രൂപത്തിൽ തന്നെയാണോ അല്ലെങ്കിൽ ഇതെനിക്ക് മുഴുവൻ മാർക്കും കൊടുക്കാൻ പറ്റിയതാണോ എന്ന് കരുതിക്കൊണ്ടായിരിക്കും ഉസ്താദ് മാർക്കിടുക. എവിടെയെങ്കിലും ചെറിയ പോരായ്മകൾ വന്നുപോയതിൻ്റെ പേരിൽ നിങ്ങളാരും ടെൻഷൻ അടിക്കരുത്. ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല ഉയർന്ന മാർക്കോടുകൂടെയുള്ള റിസൾട്ട് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും പരീക്ഷ എഴുതിയത്. അതിനുവേണ്ടി നിങ്ങളെ സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെ ഉസ്താദുമാർ, നിങ്ങളെ മാതാപിതാക്കൾ, അവർക്കൊക്കെ അള്ളാഹു താല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. പിന്നെ രക്ഷിതാക്കൾക്കുള്ള ദുആ, അള്ളാഹു താല നമ്മുടെ മക്കൾക്കൊക്കെ ഉയർന്ന നല്ല രൂപത്തിലുള്ള വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. മദ്രസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇത്തരം വീഡിയോകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് നേരത്തെ തന്നെ എത്തിക്കുന്നത്. അതിനേക്കുള്ള സഹായം, അതിനേക്കുള്ള സഹകരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. അതോടുകൂടെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ഏകദേശം ഓരോ വിഷയങ്ങളിലും നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടാകും എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിച്ചാൽ സന്തോഷം. എവിടെയെങ്കിലും പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ സൂചിപ്പിക്കാൻ, വല്ല സംശയങ്ങളുണ്ടെങ്കിൽ അതും ചോദിക്കാം. മറുപടി കമൻറ്റിലൂടെ തന്നെ ലഭിക്കുന്നതാണ്.